അപ്പോൾ കേരളത്തിലുള്ള എല്ലാ പാലങ്ങളും ദീപാലങ്കൃതമാക്കുന്നതിൻ്റെ ഫസ്റ്റ് തുടക്കം നമ്മളെ ഫറൂഖ് പാലത്തിൽ തന്നെ കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതിലേക്ക് പോയാലോ? ഓക്കെ.
നമുക്ക് ഏവർക്കും ആ ദൃശ്യ വിരുന്നിനായി കാത്തിരിക്കാം. അദ്ദേഹം സ്വിച്ച് ഓൺ ചെയ്യുന്നതോടെ നമ്മുടെ ഫറോക്ക് പഴയ പാലം സുന്ദരിയായി മാറാൻ പോവുകയാണ്.
ഇത് കത്തൂല. നൂറ്റി മുപ്പത്താറ് വർഷം പഴക്കമുള്ള നമ്മുടെ ഫറൂഖ് പഴയ പാലത്തു നിന്നാണ് കേരളത്തിലെ എല്ലാ പാലങ്ങളും ദീപാലങ്കൃതമാക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചത്. കേരള പൊതുമരാമത്ത് വകുപ്പും കേരള ടൂറിസം വകുപ്പും ചേർന്നുങ്ങാണ്ട് നടപ്പിലാക്കിയ പുതിയ പദ്ധതിയാണ് പാലങ്ങൾ ദീപാലങ്കൃതമാക്കുക. അതിൻ്റെ ഫസ്റ്റാണ് നമ്മുടെ ഫറൂഖ് പാലം കേട്ടോ. എന്തായാലും ഒരുപാട് ചരിത്രമുറങ്ങുന്ന പാലമാണ്. പാലത്തിൻ്റെ സൈഡിലായിട്ട് ആളുകൾക്ക് നടക്കാനുള്ള നടപ്പാതയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുമ്പതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു, അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഉത്സവമാക്കി മാറ്റിയിട്ടുണ്ട് ഈ പാലത്തിൻ്റെ ലൈറ്റ് ഉദ്ഘാടനത്തിന്. എന്തായാലും ഇനി കേരളത്തിൽ ഇതുപോലത്തെ ഒരുപാട് പാലങ്ങളുണ്ട്, അതൊക്കെ ഇതുപോലെ ദീപാലങ്കൃതമാക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ഈ പാലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു.
നമ്മുടെ മേയറും കളക്ടറും
അതിപ്പം റീനോവേഷൻ ചെയ്തിട്ടുണ്ട്. മുമ്പേ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ആളുകൾക്കൊന്നും കുട്ടികൾക്കൊന്നും കളിക്കാനുള്ള ഒരു ഇതും ഇല്ലായിരുന്നു. ഇപ്പം അതൊക്കെ കോർപ്പറേഷൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. എന്തായാലും ഇനിയും നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ ഒരുപാട് സംഗതികൾ പോസിറ്റീവ് വൈബോടെ ഉണരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം.
മനോഹരമായ ചാരുതയാർന്ന പശ്ചാത്തലത്തിൽ പ്രകാശ.
ബൈ.